नि स ग म प नि स रे गा आ आ रे मितवा, जन्म जन्म से हम तो प्यासे, आ संग मेरे गा। नि स ग म प नि स रे गा आ आ रे मितवा, जन्म जन्म से हम तो प्यासे, आ संग मेरे गा। नि स ग म प नि स रे गा। सपना देखे मेरे खोए खोए नैना, मितवा मेरे यार तू भी सीख ले सपने देखना। सपना देखे मेरे खोए खोए नैना, मितवा मेरे यार तू भी सीख ले सपने देखना। आ रि स नि ध प म ग रि सा नि स ग म प नि स रे गा। जाने ना तो गम के गहराइया, आजा कट जाए मेरे तन्हाइया। जाने ना तो गम के गहराइया, आजा कट जाए मेरे तन्हाइया। भी जा बरसा दे प्रीत का सावन, बरसों के जलते मन की बुझ जाए अगन। आ भी जा।
बरसा दे प्रीत का सावन, बरसों के जलते मन की बुझ जाए अगन। आ रि स नि स नि the प the प म ग म ग रि स नि स ग म प नि स रे ग। आ आ रे मितवा, जन्म जन्म से है हम तो प्यासे, आ संग मेरे गा। नि स ग म प नि स रे ग। ग प द नि the ग प द नि द नि the प ग प द नि the स ग प the the नि स द नि प द नि प the ग म the प प नि പ രി നി പ ഗ സ നി സ രി സ പ the നി the ഗ മ പ ഗ മ രി സ നി സ ഗ മ പ നി സ രെ ഗ. ആ ആ രെ മിത്വാ, जन्म जन्म से हम तो प्यासे, आ संग मेरे गा। नि स ग म प नि स रे ग। Thank you.
അജയനൊരു ഒരു യുദ്ധം കഴിഞ്ഞ ഫീലുണ്ടോ?
ചെറിയൊരു ടെൻഷനുണ്ട്, ഇത്ര സ്വരമൊക്കെ ഉള്ളതുകൊണ്ട്.
പക്ഷെ ഇത് ചെറിയൊരു വഴക്കല്ല, ഇതൊരു യുദ്ധമായിരുന്നു. ഓക്കെ, പാട്ടിനെ പറ്റി ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ എനിക്ക് അജയുടെ ഇഷ്ടപ്പെട്ടൊരു കാര്യം അജയുടെ വിബ്രാറ്റോ. ഒരു not sustain ചെയ്യുമ്പം ഇന്ന് വന്ന പല കണ്ടസ്റ്റൻസിനും ഉണ്ടാവാഞ്ഞൊരു പ്രൊഫഷണാലിസമായിരുന്നു ഒരു not right modulation, ആ വിബ്രാറ്റോ.
Thank you sir.
അത് ഏറ്റവും കുറഞ്ഞ പ്രായക്കാരൻ പതിനാറ് വയസ്സുകാരനാണ് അത് പെർഫെക്റ്റായിട്ട് കിട്ടിയത്. That's fantastic.
Thank you sir.
പക്ഷേ ഈ വിബ്രാറ്റോ കുറച്ചും കൂടിയും എടുക്കാൻ കപ്പാസിറ്റി ഉള്ളൊരു പാട്ടിൽ ഇട്ടിരുന്നെങ്കിൽ കുറച്ചും കൂടിയും ബ്യൂട്ടിഫുള്ളായിട്ട് കേൾക്കാൻ പറ്റിയേനെ. പാടിയ പാട്ടിൽ കുറേ ഒരു ഹറിയിങ് അപ്പ് ഫീൽ ചെയ്തു. അതായത് സംഗതികളൊക്കെ എല്ലാം ഐഡിയ ഉണ്ട്, പക്ഷെ അത് പാടി വരുമ്പം നമ്മൾ ഉദ്ദേശിച്ചതും നമ്മൾ കേട്ടതും മാതിരിയല്ല നമ്മളുടെ തൊണ്ടയിൽ വരുന്നത്. ഹറീഡപ്പായിട്ടാണ് ഇവിടുന്ന് തൊട്ട് അവിടം വരെ പോകുന്നുണ്ട്, പക്ഷെ പോകാനുള്ള വഴിയെടുക്കുന്നത് ചിലതൊക്കെ മാറിപ്പോകുന്നുണ്ട്. അത് കുറച്ചും കൂടെയും റിഫൈൻഡ് ആയിട്ട് വരണമായിരുന്നു. ആസ് എ പെർഫോമർ പാടുന്ന സമയത്ത് അജയുടെ ഫേസിൽ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. ഈ പാട്ട് അജയന് എടുക്കാൻ പറ്റാത്തൊരു ടെൻഷൻ. നമ്മൾ എൻജോയ് ചെയ്ത് പാടണം. നമ്മൾ ആരെയും ഇവിടെ തെളിയിക്കാനല്ല ട്രൈ ചെയ്യുന്നത്, അവരുടെയൊക്കെ മനസ്സ് നമ്മൾ വിൻ ചെയ്യാനാണ് ട്രൈ ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം പാടിയ പാടുവാനായി വന്നു നിൻ്റെ പടിവാതിൽക്കൽ, ആ പാട്ട് വളരെ സിമ്പിൾ, വളരെ സൂപ്പർവായിട്ട് അജയ് ഹാൻഡിൽ ചെയ്തു. ഇനി എടുക്കുന്ന സമയത്ത് അതുമാതിരിയുള്ള പാട്ട് ഹാൻഡിൽ ചെയ്യണം. ഈ പാട്ട് ഒരു വിധത്തിലും ഞാൻ ആ, ഒട്ടും എടുക്കാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞ് ഡിസ്കറേജ് ചെയ്യല്ല.
Okay sir.
നെക്സ്റ്റ് ടൈം എടുക്കുമ്പം കുറച്ചും കൂടി സിമ്പിളായിട്ടുള്ള പാട്ട്.
Okay sir.
യാ അജയ്, ആ, ഈ പാട്ട് എടുത്തപ്പോൾ തന്നെ അതിനകത്ത് ആ, പറയേണ്ട ഒരു പ്ലസ് പോയിൻറ്റ്, അജയ് പാടിയ സ്വരങ്ങളൊക്കെ ഉണ്ട്, ലാസ്റ്റ് സ്വരങ്ങളൊക്കെ അതൊക്കെ യഥാസ്ഥാനത്ത് തന്നെയായിരുന്നു കേട്ടോ. മിക്കവരും ഉണ്ടാക്കുന്ന മിസ്റ്റേക്കാണ്, അതൊക്കെ വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ട്. അതൊക്കെ അ- അതിനകത്തൊക്കെ ഹാർഡ് വർക്ക് കാണാനുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് പറയേണ്ട പ്ലസ് പോയിൻറ്റ്സ് ആണ്.
Thank you sir.
പിന്നെ ഈ പറഞ്ഞതുപോലെ കുറച്ചും കൂടെ ആ, നമ്മുടെ വോയിസ് കൾച്ചറിനൊക്കെ പറ്റുന്ന പാട്ടാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിരിക്കും തോന്നി. ആ, മൂക്കൊക്കെ കുറച്ച് കൂടുതലായിട്ട് വരുന്നൊരു ഫീൽ തോന്നി ചില സമയത്തൊക്കെ, ചില സ്ഥലത്തൊക്കെ ചെറിയൊരു കുമാർ സാനു മണം ബോംബെ വന്നിട്ടായിരിക്കും.
അല്ല, പക്ഷെ വേറൊരു കാര്യം ഞാൻ അപ്രിഷ്യേറ്റ് ചെയ്യുന്നത്, ഒരു വിധത്തിലും ഇത് ഇതിൻ്റെ ഒറിജിനൽ സിംഗറിനെ ചേസ് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല.
Yeah, that's true.
That's അതെ.
Copy ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല, അത് ഇന്ന ആൾ പാടിയതുപോലെ പാടാൻ അങ്ങനെ ശ്രമിച്ചിട്ടില്ല. പക്ഷെ എന്നാലും കുറച്ചും കൂടെ നമ്മുടെ വോ- നമ്മുടെ വോയിസ് കൾച്ചറിന് പറ്റുന്ന പാട്ടുകളാണെങ്കിൽ കുറച്ചും കൂടെ ചേരും തോന്നുന്നു, നന്നായിട്ട് ചേരും തോന്നുന്നു. പക്ഷേ ഹാർഡ് വർക്ക് കാണാനുണ്ട്, നന്നായിട്ട് കാണ- രണ്ട് പ്രാവശ്യമായിട്ടും ശരിക്കും അജയ് ഞങ്ങളെ ഞെട്ടിക്കുവാണ്. എന്നുവെച്ചാൽ പ്രിലിംസിന് വന്ന അജയ് അല്ല കഴിഞ്ഞ പ്രാവശ്യവും പാടിയത്, ഇപ്രാവശ്യവും അതെ. അവ- അവിടെ നിന്നൊക്കെ നല്ല വളരെയധികം മുമ്പോട്ട് പോയിട്ടുണ്ട് അജയ്. Okay.
Thank you sir.
ഇല്ല, നിങ്ങൾ രണ്ടുപേരും പറഞ്ഞതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. പക്ഷേ if I put it in some other words, അജയുടെ പ്രായത്തിനും എക്സ്പീരിയൻസിനും അണ്ടർസ്റ്റാൻഡിങ്ങിനൊക്കെ അനുസരിച്ചിട്ടുള്ള ഒരു പാട്ടായിരുന്നുവെങ്കിൽ you could have put yourself into it, which is very important. കാരണം ഒരു വിർച്വോസിറ്റി കാണിക്കാൻ അല്ലെങ്കിൽ ഒരു പ്രാഗൽഭ്യം കാണിക്കാനുള്ളൊരു സ്ഥലം മാത്രമല്ല സിംഗിങ്. എനിക്ക് ആ നോട്ട്സ് കറക്റ്റായി പാടാൻ പറ്റുമോ എന്നുള്ളത് മാത്രമല്ലല്ലോ അത്. There is an emotional expression, ഇല്ലേ? ആ ഭാഗം യു കാൺ ഫാതം, നിങ്ങളുടെ എക്സ്പീരിയൻസിനൊക്കെ അപ്പുറത്താണ്. അതുകൊണ്ട് ഇനിയുള്ളൊരു പാട്ടിൻ്റെ ചോയ്സിൽ അത് വളരെ ബുദ്ധിപൂർവ്വം അത് ചെയ്യും എന്ന് വിശ്വസിക്കുന്നു. But otherwise, for your age, your performance is really very very strong, solid.
Thank you sir.
ഓ വൈദ്യര്, അടുത്ത പ്രാവശ്യം
ശരിയാക്കാം.
വൈദ്യര് വേണം song സെലക്ഷൻ.
അതെ അതെ.
അതെ, എനിക്കും അതാണ് അഭിപ്രായം. നല്ലൊരു song.
ഇപ്രാവശ്യം അവർ അവർ പഠിച്ച കുറച്ച് സോങ്സ് കൊണ്ടുവന്ന് അതിൽ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുമായിരുന്നു.
ആ ഹാ ഹാ നെക്സ്റ്റ് ടൈം.
അത് ഇനി നെക്സ്റ്റ് ടൈം
അപ്പോൾ അൽഫോൺസിന് ഈ പാട്ട് പാടിയപ്പോൾ ഇതിൽ ആ ഒരു എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ഫീല് പറഞ്ഞു കൊടുക്കായിരുന്നില്ലേ?
എനിക്ക് തോന്നുന്നു അത് റിഹേഴ്സൽ സമയത്ത്, അത് എനിക്ക് തോന്നുന്നു എല്ലാ സിംഗേഴ്സിനും ഉള്ളൊരു സംഭവമാണ്. റിഹേഴ്സൽ സമയത്ത് അവർക്കുള്ള ഒരു കോൺഫിഡൻസ് അല്ലെങ്കിൽ ആ പാടുന്ന ഒരു ഈസിനെസ് അതിവിടെ വരുമ്പോൾ കുറച്ച് പ്രശ്നം വരുന്നുണ്ട്.
ഉം ഉം ഉം. നാല് ജഡ്ജസും ക്രൗഡും ഇരിക്കുമ്പം
അതെ അതെ. അപ്പോൾ എനിക്ക് തോന്നുന്നു അപ്പോഴത്തെ അവരുടെ കോൺഫിഡൻസ് ലെവലിന് താഴെയുള്ള കോൺഫിഡൻസ് ലെവലിലും പാടാൻ പറ്റുന്ന സോങ്സ് എടുക്കണം.
ആ കറക്റ്റ്.
അതാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് നെക്സ്റ്റ് ടൈം നമുക്ക് ശ്രദ്ധിക്കാം, അല്ലേ?
Yeah, please. Anyways, all the best.
Thank you sir.
Bye.